ഇന്നലെ വന്നിരിക്കുന്നൊരു വാർത്ത നമ്മളെല്ലാവരും തന്നെ വലിയ രീതിയിൽ തന്നെ വിഷമിപ്പിച്ച ഒന്നാണ്. SIRയുടെ ജോലി ഭാരത്തെ തുടർന്ന് ഒരു BLO ആത്മഹത്യ ചെയ്യുന്നു കണ്ണൂരിൽ. അനീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അതിനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ BLOമാരും പറയുന്നത് കേൾക്കുമ്പോൾ എത്രമാത്രം ജോലി സമ്മർദ്ദത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്ന് ഒരു BLOയുടെ ഓഡിയോ സന്ദേശത്തിൽ രാത്രി 10 മണിവരെ അവർ ഒറ്റയ്ക്ക് ഈ ഫോം പൂരിപ്പിക്കാനുള്ള ഫോമും കൊണ്ട് പോവുകയാണ്. SIR fill ചെയ്ത് നൽകാനുള്ള ഡേറ്റൊക്കെ അടുത്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ തീർക്കണം, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും കൊടുത്തില്ല, കോട്ട തികച്ചില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് അവർ നേരിടുന്നത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇന്ന് വലിയ പ്രതിഷേധം നമ്മൾ കാണുകയും ചെയ്തിരുന്നു. അജിംസ്, ഈ പറഞ്ഞ പോലെ ഇന്നൊരു BLO പറഞ്ഞത്, ഞാൻ രാത്രി 10 മണി വരെ ഒറ്റയ്ക്കൊക്കെ ഈ ഇതും ഫോമും കൊണ്ട് കൊടുക്കുകയാണ്, ഓരോ വീട്ടിൽ പോയിട്ട് കൊണ്ടു കൊടുക്കുകയാണ് ഫില്ല് ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടി. ഇതെന്തേ നിങ്ങളത് കൊടുത്തില്ലേ എന്നുള്ളൊരു ചോദ്യം വരികയാണ്. SIRനെതിരെ SIR നടപ്പാക്കരുത് നടപ്പാക്കരുത് എന്ന് പറഞ്ഞുള്ള നിരവധി കാര്യങ്ങൾ സർക്കാർ ഉൾപ്പെടെ കോടതിയെ സമീപിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അതിൻ്റെ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ഒരു ഈ BLOമാർ, ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ട BLOമാർ ഇത്രയേറെ ജോലി സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്.
ശ്രീധര വീട്ടിൽ BLO വന്നോ?
ആ ഫോം തന്നു.
എന്നിട്ട് ഫോം തന്നോ? എൻ്റെ വീട്ടിൽ BLO ഒന്നും വന്നില്ല. എൻ്റെ വീടിനടുത്ത് ആരെങ്കിലും വന്നു എന്ന് എനിക്ക് അറിയില്ല. ഞാൻ BLO തേടി കണ്ടുപിടിച്ച് ഞാൻ ഫോം വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് നടക്കുന്നത്. ഇതിലൊരു അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിലാണ് മൊത്തം നാട് മുഴുവൻ, രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ അത് മാത്രം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലേ എന്ന് തോന്നാം. പക്ഷേ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് LDFനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും വളരെ നിർണായകമാണ്. സാധാരണ രീതിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ, ഈ LSG തെരഞ്ഞെടുപ്പുകളിൽ LDFനാണ് മേൽക്കൈ എപ്പോഴും ഉണ്ടാവുക. അവർക്ക് മേൽക്കൈ ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ മേൽക്കൈയെ ഒന്ന് ചലഞ്ച് ചെയ്യണം എന്ന് UDF തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അവരുടെ നേരത്തെയുള്ള മുന്നൊരുക്കവും അവരുടെ പ്രചാരണമൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. സാധാരണ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഒരു അവസാന ഘട്ടത്തിലൊക്കെയാണ് UDF സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും തുടക്കത്തിൽ തന്നെ അവരുടെ ഫ്ലെക്സും ഇതൊക്കെ വന്നു കഴിഞ്ഞു. എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ വന്നു കഴിഞ്ഞു. ഒരു പക്ഷേ LDFനേക്കാൾ മുമ്പ് തന്നെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനർത്ഥം അവരത് സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ്. ഇപ്പോൾ UDF അത് സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ LDF സ്വാഭാവികമായിട്ടും കുറേ കൂടി എഫേർട്ട് അതിലിടും. അവർ പൂർണ്ണമായി അതിലേക്ക് ഫോക്കസ് ചെയ്യും. ഈ ഫോക്കസ് ചെയ്യുന്ന സമയത്താണ് ഈ പറയുന്ന SIR എന്ന് പറഞ്ഞ പ്രോസസ്സ് വരുന്നത്. ഒന്ന്, അത് രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ വളരെ വലുതാണ്. അവരെ സംബന്ധിച്ച് അവരുടെ മുഴുവൻ മെഷീനറിയും പഞ്ചായത്ത്, കാരണം മെഷീനറി എന്ന് പറഞ്ഞാൽ താഴെത്തട്ടിലാണല്ലോ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. താഴെത്തട്ടിലെ പ്രവർത്തകർ പൂർണ്ണമായും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കെ വേറൊരു സമാന്തരമായിട്ട് വേറൊരു വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുകയാണ്. അവർക്കത് ശ്രദ്ധിക്കാൻ പോലും പറ്റില്ല. കാരണം ഈ വോട്ടർ പട്ടികയിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ, ഈ സംസ്ഥാന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയിലുള്ള പ്രശ്നങ്ങൾ, അതിലെ പേരുവെട്ടലുകൾ, അതിലെ തർക്കങ്ങൾ, ഇത് പരിഹരിക്കാൻ തന്നെ അവർക്ക് സമയമില്ലാത്തപ്പോഴാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന പേരിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇങ്ങനൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ വേറെയാണ്. ഈ ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത് നടപ്പാക്കാൻ, SIR നടപ്പാക്കാൻ നിയുക്തരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കും ഈ ഫ്രസ്ട്രേഷൻ സ്വാഭാവികമാണ്. കാരണം അവർക്ക് തന്നെ അവർ പൂർണ്ണ മനസ്സോടെ ആയിരിക്കില്ല ഇത് ഏറ്റെടുത്തിട്ടുണ്ടാവുക. അതിൻ്റെ കാരണം കേരളത്തിലെ രണ്ട് മുന്നണികളും SIRനെ എതിർക്കുകയാണ്. രണ്ട് മുന്നണികൾ എതിർക്കുമ്പോൾ നമുക്കറിയാം കേരളത്തിലെ സർവീസ് സംഘടനകളിൽ ഒട്ടുമിക്കതും തന്നെ രാഷ്ട്രീയമായി അഫിലിയേറ്റഡ് ആണ്. അപ്പോൾ UDFൻ്റെയും LDFൻ്റെയും ഭാഗമായിട്ടുള്ള സർവീസ് സംഘടനകളിൽ അംഗങ്ങളായിരിക്കും ഒട്ടുമിക്ക ജീവനക്കാരും. അവർക്കും ഇതിനോട് ഒരുതരം വിരക്തി സ്വാഭാവികമാണ്. എന്താണ് ഇവർ ഈ കാണിക്കുന്നതെന്ന് തോന്നൽ അവർക്കുണ്ടാവും. അതിൻ്റെ കൂടെയാണ് അപ്പോൾ നമ്മളിപ്പോൾ ബീഹാറിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ നടക്കുന്ന SIRനെ കേരളമായിട്ട് താരതമ്യം ചെയ്യുകയേ ചെയ്യരുത്. കാരണം ബീഹാറിൽ എങ്ങനെയാണ് SIR എന്നുള്ളത് നമുക്കറിയാം. അത് കൂട്ടത്തോടെ, ആദ്യം തന്നെ കൂട്ടത്തോടെ 10-60 ലക്ഷം പേരുടെ വോട്ടങ്ങ് ഇല്ലാതാക്കുന്നു. പിന്നെ വേണമെങ്കിൽ നിങ്ങളൊന്ന് ചേർത്തോ എന്ന് പറയുന്നു. ഈ വിവരമൊക്കെ അറിയുന്ന ബീഹാറികൾ പോയി ചേർത്തിട്ടുണ്ടാവും. ചേർക്കാൻ ചെല്ലുമ്പോൾ പലർക്കും ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. BLOമാർ സഹകരിക്കുന്നില്ല എന്ന പരാതി വന്നു. ഫോം കൊടുത്താലും അത് സ്വീകരിക്കുന്നില്ല, ഞങ്ങളുടെ വോട്ട് ചെയ്യുന്നില്ല. നമ്മൾ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നമ്മളവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, ഇപ്പോൾ എനിക്ക് വോട്ടില്ല എന്ന് പറയുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ വേറൊരു തരത്തിലാണ്. അവിടെ BLOമാർ തന്നെ അറിയാതെ വോട്ട് ചേർക്കപ്പെടുകയോ വോട്ട് നീക്കപ്പെടുകയോ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. കേരളത്തിൽ പക്ഷേ അങ്ങനെയല്ല. കേരളത്തിൽ ഇത് എന്താണ് സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടും. BLOമാർ തന്നെ രാഷ്ട്രീയമുള്ളവരാണ്. അവിടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തും ആളുകളുണ്ട്, ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തും ആളുകളുണ്ട്. അവർ രണ്ടുപേരും SIRനെ എതിർക്കുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഇതിലെന്തെങ്കിലും കള്ളക്കളി നടന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും അവിഹിതമായ കൂട്ടിച്ചേർക്കലോ ഒഴിവാക്കലോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരത് ഫ്ലാഗ് ചെയ്യും. സ്വാഭാവികമായിട്ട് അവർ തന്നെ ഫ്ലാഗ് ചെയ്യും. കാരണം രണ്ട് പക്ഷവും SIRനെ എതിർക്കുന്നവരാണ്. എങ്കിൽ പിന്നെ ഇതിനെ എന്താണ് കുറേ കൂടി ചിട്ടവട്ടത്തോടെ നടത്തിക്കളയാമെന്ന് ചിലപ്പോൾ ചീഫ് ഇലക്ഷൻ ഓഫീസർ തീരുമാനിച്ചിട്ടുണ്ടാവും. ടാർഗറ്റ് കൊടുക്കുന്നു, എല്ലാ ദിവസവും ഫോളോ അപ്പ് ചെയ്യുന്നു, എല്ലാ ദിവസവും ഓൺലൈൻ മീറ്റിംഗ് നടത്തുന്നു. മറ്റു ജോലികളോടൊപ്പമാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കുക. ഇപ്പോൾ പയ്യന്നൂരിൽ ആത്മഹത്യ ചെയ്ത ആ BLO, ഹതഭാഗ്യനായ BLO, അയാൾ രാത്രി കുത്തിയിരുന്ന് ജോലിയാണ്. ഈ രാത്രി ഇരുന്ന് ഉറക്കമുളച്ചിരുന്ന് ജോലി ഉണ്ടാകുന്നൊരു പ്രശ്നം, അത് മാനസികമായ പ്രശ്നം മാത്രമല്ല ശാരീരികമായ പ്രശ്നം കൂടിയാണ്. എനിക്ക് തോന്നുന്നു ആ BLOയ്ക്ക് 45 വയസ്സിന് മുകളിൽ പ്രായമുണ്ടാകും. 45 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള ഒരു മനുഷ്യൻ രാത്രി വൈകി ഇരുന്ന് ഈ ജോലി ചെയ്താൽ കഴിഞ്ഞാൽ പിറ്റേ ദിവസം അയാൾ സ്വാഭാവികമായ അസ്വസ്ഥനാവും. നമ്മളാവില്ലേ, നമുക്ക് ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മുടെ ഒരു ജോലി എന്താവും?
അതെ അതെ.
അപ്പോൾ ഈ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ പൊളിറ്റിക്കൽ സമ്മർദ്ദം എന്നല്ല, ജോലിയുടെ സമ്മർദ്ദം. അപ്പോൾ ഒരു വശത്ത് കളക്ടർമാർ ദിവസവും വിളിച്ച് ഓൺലൈൻ മീറ്റിംഗ് നടത്തുന്നു, അതെന്തായെന്ന് ചോദിക്കുന്നു. ഇന്നലെ പുറത്തു വന്നൊരു ഇന്ന് നമ്മൾ സംപ്രേഷണം ചെയ്തൊരു ഓഡിയോ സന്ദേശമുണ്ട്. അതായത് ജീവനക്കാരുടെ ഗ്രൂപ്പിൽ, സർക്കാർ ജീവനക്കാരുടെ ഗ്രൂപ്പിൽ ഒരാളുടേതാണ് എന്താണ് നടക്കുന്നത്, വളരെ പരസ്യമായിട്ടാണ് പറയുന്നത്. അവർ പരസ്യമായിട്ട് തന്നെ ഇതിനെ വിമർശിക്കുകയാണ് ആ ഗ്രൂപ്പിൽ. അപ്പോൾ SIR എന്ന പ്രോസസ്സിനോട് വ്യക്തിപരമായും രാഷ്ട്രീയമായും ഇത് നടപ്പാക്കാൻ നിയുക്തരായ BLOമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുള്ള ഒരു സിസ്റ്റത്തെയാണ് എന്താണ് ചീഫ് ഇലക്ഷൻ ഓഫീസറിൽ നിന്ന് നയിക്കുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടർമാർക്ക് ചിലപ്പോൾ അവർ ചിലപ്പോൾ നിഷ്പക്ഷമായോ അല്ലെങ്കിൽ ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ ഉത്തരവനുസരിച്ച് പ്രവർത്തിച്ചു എന്ന് വരാം. പക്ഷേ എന്താണ് വൈമനസ്യത്തോടുകൂടി ഇത് ചെയ്യാൻ നിയുക്തരായ ഒരു മെഷീനറിയെ കൊണ്ടാണ് SIR പരിഷ്കരണത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. ഇപ്പോൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് ഇത് കാര്യമായി ഇതിലെ പ്രശ്നങ്ങൾ പുറത്തേക്ക് വരാത്തത്. ഇതിപ്പോൾ ഉദ്യോഗസ്ഥരുടെ മാത്രം പ്രശ്നങ്ങളാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, ഈ SIRന് ഇനിയും സമയമുണ്ടല്ലോ. കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഇതിലെ പ്രശ്നങ്ങൾ പറയും. ഈ വോട്ട് ഡിലീഷൻ, വോട്ട് അഡീഷൻ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഇനിയും വരാൻ പോവാണ്. അപ്പോൾ ഇത് കേവലം ഉദ്യോഗസ്ഥരുടെ മാത്രം പ്രശ്നമല്ല. എന്താണ് ഒരു സംസ്ഥാനത്തെ മുഴുവൻ രാഷ്ട്രീയ BJP ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെ എതിർക്കുന്ന ഒരു സംവിധാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ എതിർക്കുന്ന ഉദ്യോഗസ്ഥരെ തന്നെ വെച്ച് അവർക്ക് തന്നെ എന്താണ് ഇതിനോട് എതിർപ്പായിരിക്കും. എതിർത്ത് വെച്ച് നടപ്പാൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നം ഇനി രൂക്ഷമാവാനാണ് സാധ്യത.
ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഇന്ന് രാവിലെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കുമ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹിത്തേട്ടൻ പോസ്റ്റ് ഇട്ടിരിക്കുന്ന പുള്ളിയുടെ വൈഫ് രാത്രി 2:30 ഇരുന്നിട്ട് ഇത് നോക്കുന്നതാണ്, ഈ സംഗതികളൊക്കെ ക്രമീകരിക്കുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ സമ്മർദ്ദം ഉണ്ടോ എന്നുള്ളതിന് ഇത്രയും തെളിവ് പോരെ എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്ന അത്രയും സമ്മർദ്ദം കൊടുത്തിട്ട് വേണോ ഇത് നടപ്പാക്കാൻ?
ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഞാൻ രണ്ട് BLOമാരെ, സുഹൃത്തുക്കളെ രണ്ട് BLOമാരെ വിളിച്ചിരുന്നു. ഒരു സർക്കാർ ജീവനക്കാരാണ്. അവർ രാവിലെ 9 മണിക്ക് ഓഫീസിൽ പോയി വൈകുന്നേരം 5 മണിക്ക് വീട്ടിലെത്തിയിരുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായും ഈ സെൻസസിൻ്റെ ജോലികൾ അതുപോലെയുള്ള ജോലികൾ എടുക്കുമ്പോൾ സ്വാഭാവികമായും അധിക ജോലി എടുക്കേണ്ടി വരും. അതിൻ്റെ പ്രശ്നമല്ല അവർ പറയുന്നത്. രാവിലെ 9 മണിക്ക് ഇറങ്ങിയിരുന്ന അദ്ദേഹം ഇപ്പോൾ 6:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. കാരണം വീട്ടിലൊക്കെ ഈ ചെല്ലുന്ന വീടുകളിൽ ആളുണ്ടാവണമെങ്കിൽ 10 മണിക്ക് മുമ്പ് ചെല്ലണം. അതുകൊണ്ട് രാവിലെ 6:30 മണിക്ക് ഇവരിറങ്ങും. തിരിച്ചിവർ വീടുകളിൽ തിരിച്ചെത്തുന്നത് രാത്രി 9 മണിക്കാണ് ആവറേജ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അധിക സമയം ജോലി എടുക്കുന്നതല്ല ഇവരുടെ പ്രശ്നം. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ രാവിലെ 6:30 മുതൽ ഒരു 9, 9:30 വരെയൊക്കെ നമ്മൾ വീട്ടിൽ ചെന്നാൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ചെല്ലുമ്പോഴെന്താണ്, ഇവരൊക്കെ ജോലിക്ക് ഇറങ്ങാൻ പോകുന്ന ഒരു തിരക്കിൻ്റെ ഘട്ടത്തിലാണ്. അപ്പോൾ പലരും പല രീതിയിലാണ് ഇവരോട് സമീപിക്കുന്നത്. ചില ആളുകൾ ഫോം വാങ്ങി വളരെ സമാധാനത്തോട്, ചില ആളുകൾ ഇപ്പോൾ സമയമല്ല പിന്നെ വരൂ എന്നൊക്കെ പറയും. ഇത് നിങ്ങളെ പണിയല്ല, നിങ്ങളല്ല ഇത് ചെയ്യേണ്ടത്, ഞങ്ങളെ വീട് ഇതാ കണ്ടില്ലേ, വീട്ടു നമ്പർ ഇതാ കണ്ടില്ലേ, നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയും. അങ്ങനെ പല രീതിയിലുള്ള ആളുകൾ. 10 മണിക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ പല വീടുകളിലും പ്രായമായ അമ്മച്ചിമാരോ മുത്തച്ഛന്മാരോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അവർക്കിതൊന്നും അറിയില്ല. അവർ ചില ആളുകൾ ഭയങ്കര സംശയത്തോടു കൂടി ഇത് പിടിച്ചു പറിക്കാരാണോ, തട്ടിപ്പാരാണോ, അങ്ങനെ കള്ളന്മാരാണോ എന്നൊക്കെ പേടിച്ചിട്ട് വാതിൽ തുറക്കുക പോലും ഇല്ല അത്രേ. അകത്തേക്ക് വിളിച്ചാൽ പുറത്തേക്ക് വരില്ല, അല്ല അകത്തുള്ള ആളുകൾ പുറത്തേക്ക് വരില്ല. അങ്ങനെയുള്ള അവസ്ഥ ഇവർ നേരിടുന്നുണ്ട്. പിന്നെ ഇവർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് വെച്ചാൽ ഈ ഫോമുകൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ അവർ പറയും പിന്നെ ഞങ്ങൾ വോട്ട് ചെയ്തതാണ്. അപ്പം പറയും 2002 വോട്ടർ പട്ടികയിൽ നിങ്ങളുണ്ടോ? അപ്പോൾ നിങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ രേഖ വേണം. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ. 2002 നമ്മൾക്ക് ഒരു ബന്ധുവായിട്ട് ഒരാളെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ ആ ബന്ധുവാണോ ഇപ്പോൾ നമ്മളെ ബന്ധുക്കളാണോ, ഇപ്പോഴുള്ള വോട്ടർ ലിസ്റ്റ് 2025 വോട്ടർ ലിസ്റ്റിലെ ബന്ധുക്കളാണോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ക്ലാരിഫൈ ചെയ്തിട്ടില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഈ അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും അതിൽ ക്ലാരിറ്റി ഇല്ല. അന്ന് കാണിച്ച ബന്ധുവാണോ ഇപ്പോഴുള്ള ബന്ധുവാണോ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത്തരം സംശയങ്ങളൊക്കെ ഇവർ ചോദിക്കും. ചില സംശയങ്ങൾക്ക് ഇവർക്ക് മറുപടി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ നമ്മളൊരു വിദ്യാഭ്യാസം കുറഞ്ഞൊരു വീട്ടിലാണ് ചെല്ലുന്നത് വെച്ചാൽ നമുക്ക് കൂളായിട്ട് ഇത് ഫില്ല് ചെയ്ത് കയറുമ്പോൾ പോരാ. കുറച്ച് വിദ്യാഭ്യാസം ഈ കാര്യത്തെക്കുറിച്ച് ബോധമൊക്കെ ഉള്ള ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ ഇവർ പെട്ടുപോവാണ്. ഇവർ അത്രയും എഡ്യൂക്കേറ്റഡ് അല്ല, അല്ലെങ്കിൽ ഇവർക്ക് മേലുള്ളവർ അത്ര ക്ലാരിറ്റി ഇവർക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. ഇപ്പോൾ ഇയാൾക്ക് ഞാൻ പറഞ്ഞ വിളിച്ച ഒരാൾക്ക് 1050 വീടുകളിൽ ഇയാൾ പോകണം. ഇയാളെ വീട് നിൽക്കുന്ന ഏരിയ അല്ല ഇത്. ഇയാൾ 79-ാം ബൂത്തിലെ ആളാണ്. പക്ഷേ ഇയാൾ പോകേണ്ടത് 74-ാം ബൂത്തിലാണ്. 74 ബൂത്ത് തദ്ദേശ വാർഡ് ഒരു വാർഡല്ല ഇത്, കാരണം ഇത് നിയമസഭ വോട്ടേഴ്സ് ലിസ്റ്റാണ്. അപ്പോൾ വാർഡ് അനുസരിച്ചല്ല അവർ പോകുന്നത്. ബൂത്ത് ആണെങ്കിലും ഇപ്പോൾ 1 മുതൽ 25 വരെ ഒരു ഏരിയയിലായിരിക്കും. 26-ാമത്തത് തൊട്ടടുത്ത വീടാവണമല്ലോ, പക്ഷേ ആയിരിക്കില്ല. ഒരു 2-3 കിലോമീറ്റർ കറങ്ങിയിട്ടായിരിക്കും 26-ാമത്തെ വീടുണ്ടാവുക. അപ്പോൾ ഇവർക്ക് ആ സ്ഥലം പരിചയമില്ലാത്ത സ്ഥലമാണ്. ഇവരതിനുവേണ്ടി കഷ്ടപ്പെട്ട് അവിടെ ചെല്ലണം. അങ്ങനെ ഇവർ പോയിട്ട് ഇദ്ദേഹത്തിന് ഇതുവരെ 840 വീടുകളെ ഇതുവരെ അയാൾ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നവംബർ 4 തുടങ്ങിയ പ്രോസസ്സാണ്. ആ ജിംസിൻ്റെ വീട്ടിലെത്തിയില്ലെന്ന് പറഞ്ഞില്ല, അതുപോലെ 840 വീട് ഇതുവരെ അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഈ കണ്ടുപിടിക്കപ്പെട്ട വീടുകളിൽ തന്നെ ഫോം കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഫോം കൊടുക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇവർ, ഞാൻ മനസ്സിലാക്കിയത്, ആത്മാർത്ഥതയോടുകൂടി ജോലിയെടുക്കുന്ന ഒരു BLOക്ക് ഈ പ്രോസസ്സ് പൂർത്തീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇവരോട് പറയുന്നത് തരോ, ഇത്ര ഇപ്പോൾ ഇന്ന് വന്നൊരു പിന്നെ ഉത്തരവെന്ന് വെച്ചാൽ 20-ാം തീയതിക്കുള്ളിൽ എല്ലാം കൊടുത്തു തീർക്കണം, ഫോമുകൾ എന്യൂമറേഷൻ ഫോം എല്ലായിടത്തും എത്തിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പം അത് നടക്കില്ല എന്നാണ്. കാരണം ഇത് ഫോം അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ QR code scan ചെയ്യണം. QR code ഒരു പിങ്ക് കളറായി വരും, അത് ബ്ലൂ കളറിലേക്ക് മാറും. അപ്പോഴാണത് ഫോം അജിംസിൻ്റെ വീട്ടിലെത്തിച്ചു എന്നുള്ളതിന് തെളിവ് അതാണ്. അപ്പം ഇവർ വീട്ടിലിരുന്നിട്ട് ഇത് സ്കാൻ ചെയ്ത് എന്തായി, നമുക്ക് വേണമെങ്കിൽ എണ്ണം തേക്കാം. അപ്പോൾ പല ഉദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥർ പറയുകയാണത്രേ, നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആ QR code scan ചെയ്തങ്ങ് ഇടൂ എന്ന് പറയണം. അപ്പോൾ ഈ വ്യക്തി എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, എനിക്കത് ചെയ്യാം, ഞാൻ ചെയ്തതിൻ്റെ ടാർഗറ്റ് എനിക്ക് ഫില്ല് ചെയ്യാം. പക്ഷേ പ്രശ്നം എന്താ, ഞാൻ ഈ ടാർഗറ്റ് ഫില്ല് ചെയ്യുന്നതോടുകൂടി ഈ ഞാൻ പോകാത്ത വീട്ടിലെ ആളുടെ വോട്ട് നഷ്ടപ്പെടുകയാണ്. ഭാവിയിൽ പൗരത്വത്തിൻ്റെ രേഖയാകാൻ പോകുന്ന ഈ സംഗതി നഷ്ടപ്പെടാൻ പോവുകയാണ്. അത്രയും ഗൗരവമുള്ള വിഷയത്തിൽ മേലുദ്യോഗസ്ഥർ പറയുകയാണത്രേ, നിങ്ങൾ എത്തിയില്ലെങ്കിലും ആ QR code scan ചെയ്തതാ.
അപ്പോഴാണ് നമുക്ക് 99.9 വീടുകളിൽ ഞങ്ങൾ ഫോം എത്തിച്ച് എന്ന് വാർത്താക്കുറിപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള സമ്മർദ്ദം ഇവർക്കുണ്ട്. നേരെ മറിച്ച് ഇപ്പോൾ ഈ ഒരു മാസത്തെ സമയമാണല്ലോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഫോം കൊടുക്കണം, പിന്നെ അത് ഫില്ല് ചെയ്ത ഫോം കളക്ട് ചെയ്യണം, പിന്നെ ഇവർക്ക് ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. ഈ മൂന്ന് പ്രോസസ്സാണ് ഇവർക്ക് നടത്താനുള്ളത്. അപ്പോൾ ഈ പറയുന്ന പോലെ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാം നടക്കുന്നുണ്ടെങ്കിലൊക്കെ, പക്ഷേ ക്ലാരിറ്റി കുറവ് പലയിടത്തുമുണ്ട്. എത്തുന്ന മേൽവിലാസമില്ല. അപ്പോൾ ഈ പറയുന്ന വോട്ടർ പട്ടിക 2025 വോട്ടർ പട്ടിക നോക്കിയിട്ടാണ് ഇവർ പോകുന്നത്. 2025 വോട്ടർ പട്ടികയിലെ മേൽവിലാസങ്ങൾ പലതും കൃത്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ പ്രോസസ്സ്. ഇപ്പം അതോടൊപ്പം തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ സാധാരണ ഈ BLA-മാരുണ്ടാവും, ബൂത്ത് ലെവൽ അസിസ്റ്റൻറ്റുമാരുണ്ട്, രാഷ്ട്രീയക്കാരായിരിക്കും.
ബൂത്ത് ലെവൽ ഏജൻസ്.
അവരാണ് ഇവരെ കൂടെ സഹായിക്കാൻ വേണ്ടി ചെല്ലുക. അവർക്കറിയാം എന്നെ വീട് എവിടെ, അജിംസിൻ്റെ വീട്, ഷീതയുടെ വീട്, നൗഫലിൻ്റെ വീട് എവിടെ, എല്ലാവരും കൃത്യമായിട്ട് അറിയാം. ഭാസ്കരേട്ടൻ്റെ രണ്ടാമത്തെ മരുമോളെ മോൻ്റെ വീട് എവിടെ എന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് പറയാൻ പറ്റും. പക്ഷേ ഇവർക്ക് അങ്ങനെ അസിസ്റ്റ് ചെയ്യാനും ഇപ്പോൾ ആരും കിട്ടുന്നില്ല. എല്ലാവരും തദ്ദേശ തെരഞ്ഞെടുപ്പ്, പിന്നെ നിൻ്റെ ഒരു SIR ഞാനിവിടെ വോട്ട് പിടിക്കട്ടെ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ആ നിലക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നുള്ള സത്യമാണ്. അവർക്ക് ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരാൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുള്ള സത്യമാണ്. അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. തിരക്കിട്ട പദവും നമ്മളിപ്പം ഇവിടുത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസറെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അദ്ദേഹം അടക്കമാണ് ഇത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. കാരണം അതിൻ്റെ ഗൗരവം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അതൊരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അതനുസരിച്ചേ പറ്റൂ, മറ്റു ഉദ്യോഗസ്ഥർക്കും അതനുസരിച്ചേ പറ്റൂ. പക്ഷേ നിലവിലുള്ള അവസ്ഥ ഇതാണ്. മേലുദ്യോഗസ്ഥർ കീഴുദ്യോഗസ്ഥന് സമ്മർദ്ദം കൊടുക്കുന്നു, അയാളാകെ സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നു. ചില ആളുകൾ ഇതുപോലെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ ഏതായാലും
പക്ഷേ ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അത്ര ശുഷ്കാന്തിയും ആത്മാർത്ഥത ഇവിടെ ഇല്ല. ബീഹാറിൽ പാലത്തിനടിയിൽ കിടക്കുന്നവരും വഴിയേരി കിടക്കുന്നവരും വോട്ടർ ലിസ്റ്റിലാക്കിയ കമ്മീഷനായിരുന്നു.
അതെ,
ഇവിടെ വീടുള്ളവരുടെ വീട്ടിൽ ചെല്ലാൻ പറ്റുന്നില്ല.
അതിപ്പോൾ എവിടെ ഇരുന്നിട്ടും QR code scan ചെയ്ത ആളായി, വീട്ടിൽ നമ്മൾ എത്തിച്ചെന്നായി. അപ്പം ആ രീതിയിൽ കാര്യങ്ങൾ പോയാൽ പറ്റില്ല. ഇതിൽ കൃത്യമായ ചില കാര്യങ്ങൾ ഇനിയും നടപ്പിലാക്കേണ്ടതുണ്ട്, എന്നാലേ കാര്യം നടക്കുകയുള്ളൂ.
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഇത്തരത്തിൽ സമ്മർദ്ദത്തിലാക്കി ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നറിയില്ല. എന്തായാലും അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് പോവുകയാണ്. SIR
അല്ല, അതിൽ ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. അതിൽ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് പലരും അറിയേണ്ടതാണ്. കാരണം ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ എങ്ങനെയാണ് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത്, ഇതിൻ്റെ സംശയങ്ങൾ എന്തൊക്കെയാണെന്നുള്ള പല സ്വകാര്യ യൂട്യൂബ് ചാനലുകളും പല തരത്തിലുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾ ആ രീതിയിൽ ഇത് കേട്ടിട്ട് ചില ആളുകൾ അതിങ്ങനല്ലല്ലോ യൂട്യൂബിൽ പറഞ്ഞ അവൻ പറഞ്ഞ വീഡിയോ അങ്ങനെയല്ലല്ലോ, ആ വീഡിയോയിൽ ഇങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവരാകെ വീണ്ടും കൺഫ്യൂഷനാക്കുകയാണ്. അപ്പോൾ ഈ പ്രൈവറ്റ് യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ചില തെറ്റിദ്ധാരണ ഉണ്ട്. ആ തെറ്റിദ്ധാരണയും പ്രശ്നമാണ്.
അത്
ഓക്കെ,
അല്ല, ഇത്രയും സങ്കീർണമായ ഒരു പ്രക്രിയ നടത്തുന്ന നിയുക്തര ഉദ്യോഗസ്ഥർ നോക്കുക, അങ്കണവാടി ടീച്ചർമാർ പോലും BLA-മാരിലുണ്ട്.
മാറ്റാനുള്ളൊരു ഇടപെടൽ കൂടെ ഉണ്ടാവേണ്ടിയിരിക്കുന്നത്.
അവർക്ക് തന്നെ ഇതിനെക്കുറിച്ച് എത്രമാത്രം ഗ്രാഹ്യമുണ്ടെന്ന് ആർക്കറിയാം? ഈ പല തലത്തിലുള്ള ആളുകളാണല്ലോ, പല പ്രായത്തിലുള്ള ആളുകളുണ്ട്. ഈ ആപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണോ? ഒന്നും അറിയില്ല.
നൗഫൽ പറഞ്ഞ പോലെ ഞാൻ 2002 എൻ്റെ അച്ഛനാണ് എൻ്റെ ബന്ധു. എനിക്കിപ്പോൾ സംശയത്തിന് പുറത്ത് ഞാൻ ഫില്ല് ചെയ്തിട്ടില്ല, ഏത് ബന്ധുവാണ് കൊടുക്കേണ്ടതെന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്ത്.